ഈ അമ്മയുടെ തലപ്പത്തിന് ശ്വേതാമേനോൻ വരാൻ പോകുന്നു എന്നുള്ള വാർത്തയാണല്ലോ. ജഗദീഷൊക്കെ പത്രിക പിൻവലിച്ചു. ഇനി ദേവനും ശ്വേതാമേനോനും തമ്മിലാണ് മത്സരം. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ശ്വേതാമേനോൻ മിക്കവാറും അമ്മയുടെ തലപ്പത്തേക്ക് എത്തും. മിൻചേട്ടൻ എന്താ തോന്നണേ?
തീർച്ചയായിട്ടും ശ്വേതാമേനോൻ ഒരു നല്ല ഓപ്ഷനായിട്ടാണ് അമ്മയിലെ ഭാരവാഹികളൊക്കെ തന്നെ കാണുന്നത്. അപ്പോൾ ശ്വേതാമേനോനാകുമ്പോൾ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നതും അതോടൊപ്പം തന്നെ ഒരു നയിക്കാൻ പറ്റിയ ഒരു ഫിഗർ കൂടിയാണ് ശ്വേതാമേനോൻ എന്നാണ് മനസ്സിലാകുന്നത്. ലാലിനെയും മമ്മൂട്ടിയും വെല്ലുവിളിക്കാൻ ബാബുരാജും ഇല്ല. അതോടൊപ്പം തന്നെ അഴിമതി കഥകൾ നിറയുമ്പോൾ താരങ്ങളിൽ ഭൂരിഭാഗവും എതിരെന്ന് മനസ്സിലാക്കിയാണ് ഈ ബാബുരാജ് പിന്മാറിയിരിക്കുന്നത്. അമ്മ ജനറൽ സെക്രട്ടറിയായി ബാബുരാജ് മത്സരിക്കില്ല. കുക്കു പരമേശ്വരൻ താക്കോൽ സ്ഥാനം ഉറപ്പിച്ച പോലെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ ബാബുരാജ് പിന്മാറിയതോടെ ഏറെക്കുറെ ശ്വേതാമേനോന് ഒരു ആ സ്ഥാനത്തേക്ക് എത്താൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പ്രസിഡന്റ് സ്ഥാനത്തേക്ക്
അതെ അതെ. ഇതിനിടെ ബാബുരാജിനെതിരെ നിരവധി ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ അമ്മയുടെ പെൺമക്കൾ എന്ന ഗ്രൂപ്പിലെ വികാരവും ഈ മത്സരത്തിന് എതിരായി തനിക്ക് ജയിക്കാൻ വേണ്ടി ബാബുരാജ് ഉണ്ടാക്കിയതായിരുന്നു ഈ ഗ്രൂപ്പെന്ന് പറയുന്നു. അതോടെ അമ്മയുടെ പ്രസിഡന്റായി ശ്വേതാമേനോനും ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരനും തിരഞ്ഞെടുക്കാനുള്ള സാധ്യത കൂടിയിരിക്കുന്നു. ചിലപ്പോൾ ജനറൽ സെക്രട്ടറി പദത്തിൽ മത്സരം ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഏതായാലും ഇന്ന് 3 മണിക്ക് ഇത് തെളിയും. പ്രസിഡന്റായി ദേവൻ മത്സരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ മത്സരം ഉറപ്പാണ്. ജഗദീഷും അരുൺ ചന്ദ്രനും പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തെ മത്സരത്തിനുള്ള പത്രിക പിൻവലിക്കും.
അനൂപ് ചന്ദ്രൻ.
അനൂപ് ചന്ദ്രൻ, അതെ അതെ അതെ. മോഹൻലാലും മമ്മൂട്ടിയും ശ്വേതയും കുക്കു പരമേശ്വരനെയും പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. പിന്നീട് അമ്മ ഓഫീസിലെ കാർ പാർക്ക് ഷെഡിലെ മദ്യപാന സദസ്സിൽ ഈ ഇവർ ആകെ ഇപ്പോൾ പതറിയിരിക്കുകയാണ്. വാർത്ത പലരും കൊടുത്തല്ലോ. മതിൽ കെട്ടി രഹസ്യമാക്കിയിട്ട് ഇതെങ്ങനെ പുറത്തെത്തിയെന്ന ചോദ്യം അമ്മയിലെ ചില പ്രമുഖർ ചോദിക്കുന്നുണ്ട്. ഇനി ആ ബാർ പ്രവർത്തിക്കില്ലെന്നാണ് പറയുന്നത്. അമ്മയിലെ ബഹുഭൂരിഭാഗവും എതിർക്കുന്നുവെന്ന് മനസ്സിലാക്കിയാണ് ബാബുരാജ് പിന്മാറുന്നത്. അപ്പോൾ ഈ കാർ ഷെഡിലെ ബാറെന്ന് പറയുന്നത് ഇവരിപ്പോൾ ഈ യോഗത്തിനൊക്കെ വരുമ്പോൾ ഇടയ്ക്ക് പുറത്തേക്ക് പോയിട്ട് ഓരോ നിൽപ്പനൊക്കെ അടിച്ചിട്ട് വരുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതാരോ കണ്ടുപിടിച്ച് വാർത്തയാക്കി. അപ്പോൾ അതുകൊണ്ടാണ് അതിപ്പോൾ ഇത്തരത്തിൽ അനൗദ്യോഗിക ബാർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇത്രയും രഹസ്യമായിട്ട് മതിലിന് ഉള്ളിലായിട്ട് പോലും അത് അറിഞ്ഞു, എല്ലാവരും കണ്ടെത്തി എന്നാണ് പറയുന്നത്. മോഹൻലാലിനെ മമ്മൂട്ടിയെ വെല്ലുവിളിക്കാനില്ലെന്ന സന്ദേശമാണ് ബാബുരാജ് നൽകുന്നത്. ഏതായാലും അമ്മയുടെ പുതിയ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്ത് ആരൊക്കെയെന്ന് നമുക്ക് ഓഗസ്റ്റ് 15-ന് അറിയാൻ പറ്റും. അമ്മയുടെ പുതിയ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്ത് ആരൊക്കെ ഉണ്ടെന്ന് ഇന്ന് വൈകിട്ട് അറിയാം. അതോടൊപ്പം തന്നെ ആരാണ് ജയിക്കുന്നത് അല്ലെങ്കിൽ ആരൊക്കെയാണ് ഭാരവാഹിത്വത്തിലെത്തുന്നതെന്ന് ഓഗസ്റ്റ് 15-നും അറിയാം. അപ്പോൾ 4 മണിയോടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടികയാവും. സമർപ്പിച്ച 74 പത്രികകൾ 10 എണ്ണം സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയിരുന്നു. 17 സ്ഥാനങ്ങളിലേക്ക് 25ഓളം പേരാണ് പത്രിക നൽകിയത്. ഓഗസ്റ്റ് 15-നാണ് തെരഞ്ഞെടുപ്പ്. സമവായത്തിലൂടെ ശ്വേതാമേനോനെ പ്രസിഡന്റ് സ്ഥാനം ഏൽപ്പിക്കാൻ ചർച്ചകൾ നടന്നിരുന്നു. മത്സരരംഗത്തുള്ള മറ്റ് 5 പേരിൽ 4 പേരും പിന്മാറാൻ സാധ്യത തെളിഞ്ഞെങ്കിലും ദേവൻ പിന്മാറില്ലെന്ന് വ്യക്തമാക്കി. ഇതോടെ മത്സരം ഉറപ്പായി. മറ്റ് സ്ഥാനങ്ങളിലേക്ക് മത്സര സാധ്യതയേറിയിട്ടുണ്ട്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് 5 പേരുടെ പത്രികയുണ്ട്. 2 വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 9 പത്രികയുണ്ട്. അതായത് 2 വൈസ് പ്രസിഡന്റുമാരാണുള്ളത്. അത് ഈ 9 പത്രിക സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ജോയിൻറ്റ് സെക്രട്ടറി 13 പേരുണ്ട്. ട്രഷറർ 9, 11 അംഗ എക്സിക്യൂട്ടീവിലെ 4 വനിതാ സംവരണ സീറ്റുകളിലേക്ക് 8, ബാക്കി 7 സ്ഥാനത്തേക്ക് 14 പേർ എന്നിങ്ങനെയാണ് മറ്റു പത്രികകൾ. ഭാരവാഹിത്വത്തിൽ നിന്ന് മോഹൻലാൽ പൂർണ്ണമായും വിട്ടുനിൽക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. മമ്മൂട്ടി അതുപോലെ ഇക്കുറിയും രംഗത്തില്ല. ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന 1994 മുതൽ 31 വർഷത്തിനിടെ 1997 മാത്രമാണ് മോഹൻലാൽ വിട്ടുനിന്നിട്ടുള്ളത്. മറ്റ് ഭരണസമിതികളിലെല്ലാം president, general secretary, vice president എന്നിങ്ങനെ സ്ഥാനങ്ങൾ വഹിച്ചു. 2018 മുതൽ പ്രസിഡന്റാണ്. 2027 വരെ കാലാവധി ഉണ്ടായിരുന്ന ഭരണസമിതി ഹേമ കമ്മിറ്റി വിവാദത്തെ തുടർന്ന് രാജിവെച്ചതോടെയാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ്. അതിനിടെ താരസംഘടനയായ അമ്മയുടെ അമരത്ത് വനിതകൾ വരണമെന്ന ആഗ്രഹമെന്ന് നടൻ സലീംകുമാർ പ്രതികരിച്ചിട്ടുണ്ട്. സെക്രട്ടറി, പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കുന്ന വനിതകൾക്ക് വേണ്ടി പ്രവർത്തിക്കും. വനിതകൾ നേതൃസ്ഥാനത്ത് വന്നാൽ മറ്റു സംഘടനകൾക്ക് മാതൃകയായിരിക്കും. ആരോപണ വിധേയർ മത്സരിക്കുന്നതിനെപ്പറ്റി പ്രതികരിക്കാനില്ലെന്നും സലീംകുമാർ വ്യക്തമാക്കി. മോഹൻലാലും മമ്മൂട്ടി അടക്കമുള്ളവരുടെ മനസ്സുകൂടിയാണ് സലീംകുമാർ പങ്കുവച്ചത്. ഇത് കൂടി കേട്ടിട്ടാണ് ബാബുരാജ് എന്തായാലും പിന്മാറിയത്. അമ്മയുടെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് ദേവൻ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ വിഘടിച്ച് നിൽക്കുന്നവർ തന്നോടൊപ്പം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അവരെ തനിക്കൊപ്പം നിർത്താൻ അല്ലെങ്കിൽ തനിക്കൊപ്പം നിൽക്കാൻ അവരെ കൊണ്ടുവരുമെന്നാണ് ദേവൻ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴുള്ള പ്രശ്നം അമ്മ എന്ന സംഘടനയുമായുള്ളതല്ല, വ്യക്തികൾ തമ്മിലാണ് പ്രശ്നം. അവർക്കുള്ളിലെ ഈഗോയാണ് അതിന് കാരണമെന്നും ദേവൻ വ്യക്തമാക്കുന്നു. സിനിമാക്കാരാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈഗോ കൂടുതലാണല്ലോ. അപ്പോൾ ആരൊക്കെ തമ്മിലാണ് പ്രശ്നമെന്ന് തിരിച്ചറിഞ്ഞ് അവരെ ഒരുമിച്ചിരുത്തുകയാണ് പ്രസിഡന്റ് ചെയ്യേണ്ടതെന്ന് ദേവൻ പറഞ്ഞു. അതിനുള്ള ഉത്തരവാദിത്തം പ്രസിഡന്റാണ്. അവരെ വിളിച്ചു വരുത്തി ഒരു മേശയുടെ അപ്പുറത്തും ഇപ്പുറത്തും വരുത്തി നമുക്ക് കൂടിയാലോചന നടത്താമെന്നാണ് പറയുന്നത്. അമ്മയിൽ സാമ്പത്തിക തിരിമറിയുണ്ടെന്ന ആരോപണത്തിൽ ഇപ്പോൾ പ്രതികരിക്കാനില്ല. എന്നാൽ താൻ പ്രസിഡന്റായാൽ ഇക്കാര്യങ്ങളെല്ലാം അന്വേഷിക്കും. സംഘടനയെ രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്ന ആരോപണം ശരിയല്ല. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും വിശ്വസിക്കുന്നവർ അമ്മയിലുണ്ട്. ഇന്നുവരെ അത്തരത്തിലുള്ള സംസാരമോ പ്രവർത്തനമോ ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല. അമ്മയിൽ കക്ഷി രാഷ്ട്രീയമില്ലെന്നും ദേവൻ വ്യക്തമാക്കി. മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായവും ദേവൻ പറഞ്ഞിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മോഹൻലാലിന് നേരിടേണ്ടി വന്ന ചില ചോദ്യങ്ങളുണ്ട്. എല്ലാവരും വിരൽ ചൂണ്ടിയത് ലാലിന് നേരെയായിരുന്നു. അതോടൊപ്പം തന്നെ അത് ശരിയല്ല, ആരോപണ വിധേയർക്ക് കുഴപ്പമില്ല, പക്ഷേ മോഹൻലാൽ എന്ന ആ മഹാനടനെ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതിൽ അദ്ദേഹം വളരെയധികം വിഷമിച്ചു. നമ്മളെല്ലാം എന്തൊക്കെ ചെയ്തിട്ടും ഇങ്ങനെയൊക്കെ വന്നല്ലോ, എനിക്കിനി ആ സ്ഥാനം വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. സ്വാർത്ഥമായ താല്പര്യങ്ങളൊന്നും ഇല്ലാതെയാണല്ലോ നമ്മൾ അതിൽ നിൽക്കുന്നത്. മോഹൻലാൽ ശരിക്കും വേദനിച്ചു. കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്. തന്നോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പോലും മോഹൻലാലിൻ്റെ ആ ദുഃഖം മുഖത്ത് വ്യക്തമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒപ്പം ഉണ്ടാകുമെന്ന് മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. എന്നാൽ ഒരു അധികാര സ്ഥാനത്തിരുന്നുകൊണ്ട് ഉത്തരവാദിത്വം ഏറ്റെടുക്കാനാവില്ലെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. തനിക്കൊരു പാനലുമില്ലെന്നാണ് ദേവൻ അറിയിച്ചിരിക്കുന്നത്. അംഗങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തനിക്ക് വോട്ട് ചെയ്യട്ടെ, പാനലൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം. തന്നെ വിശ്വസിക്കുന്നവരുടെ വോട്ടാണ് തനിക്ക് ലഭിക്കുക, അത് കിട്ടുമെന്ന് ഉറപ്പുണ്ട്. ആരൊക്കെയാണ് എതിർ സ്ഥാനാർത്ഥികൾ നോക്കിയിട്ടല്ല താൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതെന്നും ദേവൻ കൂട്ടിച്ചേർത്തു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഇനിയിപ്പോൾ കുറേയേറെ പേർക്ക് ഈ പെൻഷനും മറ്റ് കൈനീട്ടം എന്നുള്ള രീതിയിൽ സാമ്പത്തിക സഹായം കൊടുക്കുന്നുണ്ട്. മറ്റ് സിനിമാക്കാരുടെ ഒരു സംരക്ഷണത്തിന് ഇൻഷുറൻസ് കവറേജ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അമ്മയുമായി ബന്ധപ്പെട്ട് അവർക്ക് താരങ്ങൾക്കും അവശ്യ കലാകാരന്മാർക്കും ഒക്കെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ ആര് വരും, അല്ലെങ്കിൽ അത് ഏത് തരത്തിലായിരിക്കും ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
തീർച്ചയായിട്ടും ഈ അമ്മയുടെ തലപ്പത്തേക്ക് ഒരു വനിത വരുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് ആദ്യത്തെ സംഭവമാണെന്ന് തോന്നുന്നു. ഇത്രയും കാലമായിട്ടും ഈ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി സ്ഥാനങ്ങൾ, സെക്രട്ടറി ആ സ്ഥാനങ്ങളിലൊന്നും തന്നെ വനിതാ പ്രാതിനിധ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മോഹൻലാലും ആ കമ്മിറ്റിയും ഒഴിഞ്ഞതിന് ശേഷം സ്വാഭാവികമായിട്ടും കഴിഞ്ഞ മീറ്റിങ്ങിൽ അല്ലെങ്കിൽ അമ്മയുടെ ജനറൽ ബോഡിയിൽ മോഹൻലാലിനോട് തന്നെ തുടരാൻ വേണ്ടിയാണ് ജനറൽ ബോഡിയിലെ മുഴുവൻ ആളുകളും ആവശ്യപ്പെട്ടത്. പക്ഷേ ഈ ഇത്തരത്തിലൊരു ആരോപണം നേരിട്ട ഘട്ടത്തിലാണ് മോഹൻലാലും കമ്മിറ്റിയും രാജിവെക്കുന്നത്. അവരിനി അതിൻ്റെ ഭാരവാഹിത്വത്തിൽ, അതായത് ചുമതലകളിലേക്ക് വരേണ്ടതില്ല എന്നൊരു തീരുമാനമെടുക്കുകയും ചെയ്തത്. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും മോഹൻലാൽ ഈ പരിപാടിക്ക് ഞാനില്ല എന്ന് പറഞ്ഞ് മാറിയത്. അപ്പോൾ ഈ ജനറൽ ബോഡിയിൽ ആരാവശ്യപ്പെട്ടാലും അത് ഏറ്റെടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനം അദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്നു. അത് അദ്ദേഹം പറയുകയും ചെയ്തു. അതിന് ശേഷമാണ് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ്, പൊതു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നത്. അപ്പം ഇത്രയും വർഷം അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്കകത്ത് ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് ആ ജനറൽ ബോഡിക്കകത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് അന്ന് തന്നെ തീരുമാനം എടുക്കുമായിരുന്നു. പക്ഷേ ഇത്തവണത്തെ ജനറൽ ബോഡിയിൽ അത് ഉണ്ടായില്ല. അഡ്വോക് കമ്മിറ്റി തന്നെ തുടരാൻ തീരുമാനിച്ചു. അഡ്വോക് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. അപ്പം എല്ലാവർക്കും ഇൻറ്റിമേഷൻ കൊടുത്ത് കൃത്യമായിട്ട് മത്സരിക്കാൻ താല്പര്യമുള്ളവർ പത്രിക കൊടുക്കാൻ പറഞ്ഞു. പത്രിക കൊടുത്തു കുറേ ആളുകൾ. ഇന്ന് അതിൻ്റെ സൂക്ഷ്മ പരിശോധനയും പിൻവലിക്കാനുള്ള സമയമൊക്കെ അവസാനിക്കുകയാണ്. 15-ാം തീയതി തെരഞ്ഞെടുപ്പാണ്. അപ്പം അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു വനിത വരികയാണ് എങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു കോർഡിനേഷനും കാര്യങ്ങളൊക്കെ ഒരു വനിതയ്ക്ക് കൊണ്ടുപോകാൻ അത്ര കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നാണ് പല നടന്മാരും ഇപ്പോൾ തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. വനിത വരട്ടെ, അത് പല സംഘടനകൾക്കും ഒരു മാതൃകയാകാനുള്ള സാധ്യതയുമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.